തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് റോഡിലൂടെ സഹപ്രവർത്തകരുമായി ആഹ്ലാദ പ്രകടനം നടത്തിപ്പോകുന്ന മകളെ കണ്ട് ബസ് നിർത്തി ആഹ്ലാദം പ്രകടിപ്പിച്ച് ഡ്രൈവറായ അച്ഛൻ. കൊച്ചിയിലാണ് സംഭവം. കളമശ്ശേരി ഗവൺമെന്റ് വിമൻസ് പോളിടെക്നിക് പാനലിൽ കെ എസ് യുവിന്റെ ചെയർപേഴ്സണായി വിജയിച്ച വൈഗയും സഹപ്രവർത്തകരും കളമശ്ശേരിയിൽ പ്രകടനം നടത്തവെയാണ് പിതാവ് ബിജുനാഥ് ബസ് ഓടിച്ച് സ്ഥലത്തുകൂടി എത്തിയത്. തുടർന്ന് വാഹനം നിർത്തി മകളുടെയും കൂട്ടുകാരുടെയും സന്തോഷ പ്രകടനത്തിൽ അഭിവാദ്യമർപ്പിച്ച് പങ്കുചേർന്നു. മകളുടെ വിജയത്തിൽ അച്ഛന്റെ ഹൃദയാഭിവാദ്യങ്ങൾ വിജയാഘോഷത്തെ ഇരട്ടിപ്പിച്ചു. ആലുവ എറണാകുളം റൂട്ടിലെ ബസ് ഡ്രൈവറാണ് ജിനുനാഥ്. മുപ്പത്തഞ്ച് വർഷത്തെ എസ് എഫ് ഐ ആധിപത്യത്തിന് ശേഷമാണ് കളമശ്ശേരി ഗവൺമെന്റ് വിമൻസ് പോളിടെക്നിക് പാനലിൽ കെ എസ് യു വിജയം നേടിയത്. MALAYALAM TELEVISION, Kochi.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.